TV Prasad കൂടി. പ്രസാദ്, ഇപ്പോൾ മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മറ്റു രണ്ട് കേസുകളും അറസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് രക്ഷപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലെ മൂന്നാം കേസിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അന്വേഷണ സംഘം നടപടികളെടുക്കുകയായിരുന്നു. വളരെ വിവരങ്ങളൊന്നും പുറത്ത് അറിയിക്കാതെ അതീവ രഹസ്യമായി തന്നെ അറസ്റ്റ് നടപ്പാക്കുകയായിരുന്നു. പക്ഷേ 18-ാം ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സഭാ സമ്മേളനത്തിൽ രാഹുൽ എത്തുമോ എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ കേസുകൾ ഇപ്പോൾ നിയമ നടപടികൾ മൂന്ന് കേസുകളിലാണ് ഇപ്പോൾ രാഹുൽ നേരിടുന്നത്. ആ കേസുകളിൽ മുന്നോട്ടുള്ള ഒരു സാഹചര്യത്തെ എങ്ങനെ വിലയിരുത്തണം TV Prasad?
Smriti, Rahul മാങ്കൂട്ടത്തിലിന് ആശ്വാസമാണ് ഈ ജാമ്യം എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും 18 ദിവസം ഈ കേസിൽ റിമാൻഡിൽ കിടന്നു എന്നുള്ളതാണ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായത്. ഒന്നും രണ്ടും കേസുകളിൽ നമുക്ക് ഓർമ്മയുണ്ട്. കാരണം നിയമത്തിന്റെ എല്ലാ പഴുതുകളും ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടുകയായിരുന്നുവെങ്കിൽ മൂന്നാമത്തെ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ പിടിയിലാകുന്നത്. അത് നേരത്തെ ഹരി വിശദീകരിച്ചതുപോലെ ഏറ്റവും രഹസ്യമായ നീക്കമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ആരോരും അറിയാതെയായിരുന്നു ഓപ്പറേഷൻ എല്ലാം നടത്തിയതും കസ്റ്റഡിയുമായി ആ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആശ്വാസം തന്നെയാണ്. ആ ഡിജിറ്റൽ എവിഡൻസ് പ്രധാനമായും ചെയ്യാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളിൽ നടപടി പൂർത്തിയാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് പ്രതിക്ക് അനുകൂലമായ ഒരു തീരുമാനം കോടതിയിൽ നിന്ന് ഉണ്ടാകാനുള്ള കാരണവും. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങും. എന്താണ് രാഹുലിന് പറയാനുള്ളത്, എന്തെങ്കിലും പറയുമോ എന്ന കാര്യത്തിലെല്ലാം എല്ലാവരും ഉറ്റുനോക്കുന്നുമുണ്ട്. സ്മൃതി പറഞ്ഞതാണ് ആ രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ്. MLA എന്ന നിലയിൽ ഇനിയിപ്പോൾ പങ്കെടുക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ Congress പാർട്ടി ഏതെങ്കിലും തരത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്നോ പങ്കെടുക്കണമെന്നോ പറയാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ ഒരുപക്ഷെ പങ്കെടുക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇപ്പോഴും MLA സ്ഥാനം രാജിവെക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. പല നേതാക്കന്മാരും രാജിവെക്കുന്നത് തന്നെയാണ് നല്ലത്, അങ്ങനെ ഒരു ധാർമ്മികത കാണിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ബജറ്റ് സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വരുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് അത് പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായി നാളെ മാറും. ഒരുപക്ഷെ ബജറ്റിനേക്കാളും വലിയ വാർത്തയായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് തന്നെ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ നേരത്തെ വരുമ്പോൾ യൂത്ത് Congress ഇന്റെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നതെങ്കിൽ ഇത്തവണ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ Congress പാർട്ടിയിലില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നേരത്തെ നീക്കം ചെയ്തിരുന്നു. പക്ഷേ Congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ അന്നുണ്ടായിരുന്നു, സസ്പെൻഷനിൽ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് പാർട്ടിക്ക് പുറത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കാൻ മറ്റ് നേതാക്കന്മാർ തയ്യാറാകുമോ എന്നുള്ളത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ
ശരിയാണ്, പാർട്ടി കൂടെയില്ല എങ്കിലും നേരത്തെ സഭയിലൊന്ന് വന്നു പോയ ഘട്ടത്തിൽ ചില യൂത്ത് Congress നേതാക്കൾ അനുഗമിച്ചുകൊണ്ടാണ് അവിടേക്ക് രാഹുൽ എത്തിയത് എന്നുള്ളതും നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ 18-ാം ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ Rahul Mamkootathil സഭയിലെത്തുമോ എന്നൊരു ചോദ്യം കൂടി ഈ സമയത്തിൽ ഉദ്വേഗമായി നിൽക്കുകയാണ്.